അസ്സലാമു അലൈക്കും. കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളിലായിട്ട് അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തേക്ക് പതിനൊന്ന് ദിവസമായി. ഏകദേശം മൂന്ന് മണി സമയത്ത് ഞാൻ പകർത്തിയ ദൃശ്യങ്ങളാണിത്. കൂടുതൽ വണ്ടികളോ കൂടുതൽ ആളുകളോ ബഹളോ അങ്ങനെ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം അർജുൻ വണ്ടിയിലുണ്ടെന്നുള്ള ഒരു പ്രതീക്ഷ, എന്നാൽ വണ്ടി വണ്ടിയും വടവും അതിലുണ്ടായിരുന്ന തടികളൊക്കെ കണ്ട സമയത്ത് അർജുൻ എത്രയും പെട്ടെന്ന് അന്ന് തന്നെ അന്ന് വൈകിട്ട് തന്നെ അർജുനെ പുറത്തെടുക്കാൻ പറ്റും, വണ്ടിയിലുണ്ടാകും എന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു. പക്ഷേ പിന്നീട് വന്ന വാർത്തകളെന്ന് പറയുമ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് അവിടുത്തെ അധികാരികൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ അർജുൻ വണ്ടിയിലില്ല എന്നാണ്. പൂർണ്ണമായിട്ട് ഉറപ്പിക്കാനായിട്ടില്ല. എങ്കിലും വണ്ടി പുറത്തെടുത്താൽ മാത്രമേ നമുക്ക് അതിനുള്ള ആ ഒരു ഉറപ്പ് കിട്ടുള്ളൂ. ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുക, എത്രയും പെട്ടെന്ന് ഇത്രയും ദിവസം ഒരാളെ കാണാൻ, ഒന്ന് ഒന്നിൽ കൂടുതൽ ആളുകളെ, നമ്മുടെ മലയാളി എടുത്ത് പറയുമ്പോൾ അർജുൻ, അദ്ദേഹത്തിന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു കുടുംബം കാത്തിരിക്കുന്നുണ്ട്. ജീവനോടെ തന്നെ പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും ജീവനോടെ പടച്ചോൻ്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ എത്ര എത്ര ദിവസം വേണമെങ്കിലും ഒരാൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു പൊതുവായ ഒരു അഭിപ്രായം വെച്ചിട്ട് ഭക്ഷണം ഇല്ലാണ്ട് ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ആ വണ്ടിയിൽ കുറേ അത്രയും വലിയ വണ്ടി, അത്രയും ലോഡൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയിൽ കൂടുതൽ ഒരാൾക്ക് ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയ സാഹചര്യമൊക്കെ ഉണ്ടാവണം എന്നാണ് അറിയുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ പുറത്തെടുക്കാൻ പറ്റട്ടെ, രക്ഷിക്കാൻ പറ്റട്ടെ. നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ട് അർജുൻ ജീവനോടെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടണം. അങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഇപ്പോൾ ദാ ഏകദേശം ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു പുഴയിലാണ് സെർച്ചിങ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഒരു സിഗ്നൽ കൂടി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് പുഴയുടെ നടുവിൽ മല ഇടിഞ്ഞപ്പോൾ ആ ഒരു മണ്ണെല്ലാം കൂടിയിട്ട് പുഴയുടെ നടുവിലായിട്ട് ഇങ്ങനെ കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വണ്ടി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പുഴ പുഴക്കരയിലായിരുന്നു വണ്ടിയുടെ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ ഇന്ന് ഇന്ന് രാവിലത്തെ ആ ഒരു സെർച്ചിങ്ങിൽ ഒരു വണ്ടിയുടെ സിഗ്നൽ പുഴയുടെ നടുക്കായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ ഒന്ന് ഇന്ന് അല്ലെങ്കിൽ നാളെ നാളത്തോടുകൂടി നമുക്ക് അർജുനെ പുറത്തെടുക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുക. ഇപ്പോൾ ദാ ഈ ഒരു ഈ ഒരു ഭാഗത്ത് നിന്ന്, ഈ മേൽഭാഗത്ത് നിന്ന് മണ്ണെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയിലുള്ള മണ്ണ്, അതായത് സിഗ്നൽ ലഭിച്ച ആ ഭാഗത്തുനിന്ന് മണ്ണ് മല ഇടിഞ്ഞപ്പോൾ മണ്ണിങ്ങനെ അവിടെ പുഴയുടെ കരയിലായിട്ട് ഇങ്ങനെ കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. ആ ഭാഗത്തു നിന്ന് പുറത്തേക്ക് കോരിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മണ്ണൊക്കെ അവിടെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആദ്യത്തെ പോലല്ല, ഏകദേശം നല്ല രീതിയിൽ തന്നെ അവിടെ പ്രവർത്തനം നടക്കുന്നുണ്ട്, തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥ ഇടയ്ക്കിടെ നല്ല രീതിയിലുള്ള മഴ തന്നെ ഉണ്ട് അവിടെ, മഴയും കാറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ തടസ്സങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക.